2023 ഒക്ടോബറിൽ ആരംഭിച്ച ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇതുവരെയും 825 ഇസ്രയേൽ സൈനികരെങ്കിലും കൊല്ലപ്പെട്ടതായി ഒരു ഇസ്രയേലി ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പത്രത്തിന്റെ വെബ്സൈറ്റിന്റെ അച്ചടി പതിപ്പായ ഐഡിയോഡ് അഹ്രോനോത്ത് തിങ്കളാഴ്ച ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുതൽ വടക്കൻ ഗാസയിലെ ജബാലിയ നഗരത്തിൽ കുറഞ്ഞത് 40 ഇസ്രയേൽ സൈനികരെങ്കിലും കൊല്ലപ്പെട്ടതായി ഹിബ്രു മാധ്യമങ്ങളും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും ഇതേ ഏറ്റുമുട്ടലിൽ ഒരേ ബ്രിഗേഡിലുള്ള 3 പേർക്ക് വളരെ ഗുരുതരമായി പരിക്കേറ്റതായും ഇസ്രായേൽ സൈന്യം ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. പ്രസ്താവനയിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെയും അവർ നൽകിയിട്ടില്ല. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് വടക്കൻ പട്ടണമായ ബെയ്റ്റ് ഹനൂനിൽ ഒരു ഇസ്രയേലി വാഹനം നശിപ്പിക്കുകയും നിരവധി സൈനികരെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. മറ്റൊരു വടക്കൻ പട്ടണമായ ജബലിയയിൽ ഇസ്രയേൽ സൈനികരെ ലക്ഷ്യമിട്ടതായും അതിൽ 5 പേരെ കൊലപ്പെടുത്തിയതായും ഹമാസ് പറയുന്നുണ്ട്. തിങ്കളാഴ്ച വടക്കൻ ഗാസയിൽ ഹമാസുമായി പോരാടുന്നതിനിടെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി സൈന്യം തന്നെ അറിയിച്ചു. കഫീർ ബ്രിഗേഡിന്റെ നെറ്റ്സ യഹൂദ ബറ്റാലിയനിലെ 23-കാരനായ യൂറിയൽ പെരറ്റ്സ് ആണ് കൊല്ലപ്പെട്ട സൈനികൻ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിന് പിന്നാലെ ആരംഭിച്ച ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇതുവരെ 45,000-ത്തോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഗാസയിലെ വംശഹത്യയിൽ പങ്കെടുത്ത ഇസ്രയേൽ സൈന്യത്തിനെതിരെ വിവിധ രാജ്യങ്ങളിലായി നിരവധി പരാതികളും ഇപ്പോൾ നിലവിലുണ്ട്. 1000 ഇസ്രയേലി സൈനികർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രീ ട്രയൽ ചേംബർ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്കും യുദ്ധക്കുറ്റങ്ങൾക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ ഇസ്രയേലിന് നേരെ വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് യമനിലെ ഹൂത്തികൾ. മധ്യ ഇസ്രയേലിന് നേരെ നടന്ന ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ബങ്കറുകളിലേക്ക് ഓടിയ നിരവധി പേർക്ക് പരിക്കേറ്റതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിസൈൽ എത്തുന്നതിന്റെ സൈറൺ കേട്ടതോടെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുകയായിരുന്നു. ടെൽ അവീവ്, റെഷോവെറ്റ്, റിഷോൺ ലെസ്ലിയോൺ തുടങ്ങി 20ഓളം പ്രദേശങ്ങളിലാണ് ഇങ്ങനെ സൈറൺ മുഴങ്ങിക്കൊണ്ടിരുന്നത്. 10 ലക്ഷത്തോളം പേർ ഇതോടെ ബങ്കറിൽ കയറി ഒളിച്ചു എന്നാണ് പറയുന്നത്. ബങ്കറിൽ ഒളിക്കാൻ ഓടുകയായിരുന്ന 18 വയസ്സുള്ള ഒരു ജൂത വനിതയെ ഇതിനിടയിൽ ഒരു കാറിടിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു.